സംഘി മോശം വാക്കെന്ന് മകൾ പറഞ്ഞിട്ടില്ല. വിശദീകരണവുമായി രജനി. അച്ഛൻ സംഘിയല്ലെന്ന മകൾ ഐശ്വര്യയുടെ വാക്കുകളിൽ വിശദീകരണവുമായി രജനീകാന്ത്. സംഘി എന്ന വാക്ക് മോശമാണെന്നല്ല മകൾ പറഞ്ഞതെന്നും ആ അർത്ഥത്തിലല്ല പ്രയോഗിച്ചതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അച്ഛൻ ആത്മീയ പാതയിലേക്ക് നീങ്ങുമ്പോൾ അദ്ദേഹത്തെ സംഘി എന്ന് മുദ്രകുത്തുന്നതിനെയാണ് ഐശ്വര്യ ചോദ്യം ചെയ്തതെന്നും രജനി കൂട്ടിച്ചേർത്തു. ചെന്നൈ വിമാനത്താവളത്തിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു താരം. Lal സലാമിന്റെ ഓഡിയോ ലോഞ്ചിനിടെയാണ് ഐശ്വര്യ വികാരധീനയായി സംസാരിച്ചത്. ഒരുപാട് ആളുകൾ അച്ഛനെ സംഘിയെന്ന് മുദ്രകുത്തുന്നുവെന്നും അത് ഏറെ വേദനിപ്പിക്കുന്നുവെന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും മാറി നിൽക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. എന്നാൽ ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് എൻ്റെ ടീം അറിയിക്കാറുണ്ട്. ചില പോസ്റ്റുകളും അവർ കാണിച്ചു തരും. അതെല്ലാം കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. ഞങ്ങളും മനുഷ്യരാണ്. ഈ അടുത്തായി ഒരുപാട് ആളുകൾ എൻ്റെ അച്ഛനെ സംഘി എന്ന് വിളിക്കുന്നുണ്ട്. അത് എന്നെ വേദനിപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. സംഘിയുടെ അർത്ഥം എന്താണെന്ന് ചിലരോട് ചോദിച്ചു. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരെയാണ് സംഘി എന്ന് വിളിക്കുന്നതെന്ന് അവർ പറഞ്ഞു. ഞാനൊരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. രജനീകാന്ത് ഒരു സംഘിയല്ല. സംഘിയായിരുന്നെങ്കിൽ അദ്ദേഹം Lal Salaam പോലൊരു ചിത്രം ചെയ്യില്ലായിരുന്നു. ഒരുപാട് മനുഷ്യത്വമുള്ളയാൾക്കേ ഈ ചിത്രം ചെയ്യാനാകൂ. 35 വർഷമായി അച്ഛൻ നേടിയെടുത്ത കീർത്തിയാണിത്. ഒരാൾക്ക് പോലും, അത് മകളായാൽ പോലും, അത് വെച്ച് കളിക്കാൻ അവകാശമില്ല. അച്ഛനൊപ്പം ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ സന്ദേശമാണ് ഇതദ്ദേഹം തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഐശ്വര്യ രജനീകാന്തിന്റെ വാക്കുകൾ. മകൾ സംസാരിക്കുന്നത് കേട്ട് നിറകണ്ണുകളോടെ രജനിയിരിക്കുന്നതും വാർത്തയായിരുന്നു.